നമ്മളിന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ Youtube ഇനകത്ത് നമ്മൾ പല വീഡിയോകൾ കാണാറുണ്ട്, പലതരത്തിലുള്ള വീഡിയോകൾ കാണാറുണ്ട്. പലപ്പോഴും ചില ലിങ്കുകളിലൊക്കെ ക്ലിക്ക് ചെയ്യും, ചിലപ്പോൾ നമ്മൾ ചില വീഡിയോകൾ കാണുന്ന പരസ്യങ്ങൾ ക്ലിക്ക് ചെയ്യും, അറിയാതെ ഏതെങ്കിലും വെബ്സൈറ്റിലേക്കൊക്കെ പോകും. അപ്പോൾ Youtube ഇനകത്ത് നമുക്ക് പലപ്പോഴും നമ്മുടെ security യെ ബാധിക്കുന്ന പല പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ Youtube ഇൻ്റെ ഭാഗത്ത് നിന്നൊരു സെറ്റിങ്സ് ഉണ്ട്. ആ സെറ്റിങ്സ് നമ്മൾ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മുടെ mobile ഫോൺ security നൽകാനും നമ്മൾ ഡാറ്റകൾ ചോർന്നു പോകാതെ കൂടുതൽ സേഫാക്കുന്നതിന് വേണ്ടി Youtube ഇനകത്തൊരു സെറ്റിങ്സ് ഉണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സാണ്. Youtube ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഈ സെറ്റിങ്സ് എനേബിൾ ചെയ്ത് വെക്കണം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ Youtube ഓപ്പൺ ചെയ്യാണ്. Youtube ഇൻ്റെ ഏറ്റവും അവസാനം വലത് ഭാഗത്ത് കാണുന്ന പ്രൊഫൈൽ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണും, മുകളിൽ വലതു ഭാഗത്ത്, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ കാണാൻ സാധിക്കും മാനേജ് ഓൾ ഹിസ്റ്ററി എന്നുള്ള ഓപ്ഷൻ, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്കൊരു മധ്യഭാഗത്ത് ബ്ലൂ കളറിൽ മാനേജ് my activity verification എന്നുള്ള ഭാഗം കാണും. ഇവിടെ മുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും google പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൈവസി security ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഫീച്ചറാണെന്ന് ഇവിടെ മാനേജ് my activity verification എന്നുള്ള ഈ ബ്ലൂ കളറിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ രണ്ട് ഓപ്ഷൻ ചോദിക്കും. ഇവിടെ നിലവിൽ നിങ്ങളുടെയൊക്കെ mobile ഫോണിൽ രണ്ടാമത്തെ ഓപ്ഷനാണ് ഉണ്ടായിരിക്കുക. ഇവിടെ നമുക്ക് ഒന്നാമത്തെ റിക്വയർ എക്സ്ട്രാ വെരിഫിക്കേഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ സ്ക്രീൻ ലോക്ക് ചോദിക്കും. അതിനുവേണ്ടി താഴെ കാണുന്ന ഭാഗത്ത് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്ക്രീൻ ലോക്ക് ചോദിക്കും. ആ സ്ക്രീൻ ലോക്ക് നമ്മൾ കൊടുക്കുക. നിങ്ങളുടെ സ്ക്രീൻ പാറ്റേണോ അല്ലെങ്കിൽ ഫിംഗർ ലോക്കോ ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കൊടുത്തിട്ടാൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് ഇത് സേവ് ആകും. സേവ് ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഡാറ്റകളൊക്കെ മറ്റൊരാൾക്ക് കളക്ട് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വെബ്സൈറ്റുകളിലേക്കൊക്കെ നിങ്ങളുടെ ഡാറ്റകൾ കളക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഒരു ലോക്ക് കൂടെ അവരോട് ചോദിക്കും. ആ ലോക്ക് കൂടെ കിട്ടിയാലേ അവർക്ക് നിങ്ങളുടെ ഡാറ്റകൾ കൊണ്ടുപോകാൻ സാധിക്കുക. അപ്പോൾ നിങ്ങൾക്കാണെങ്കിലും ഇത് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ Youtube ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് വെരിഫൈ എന്നുള്ള പുതിയൊരു ഓപ്ഷൻ വന്ന് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ നിങ്ങളുടെ മൊബൈൽ സ്ക്രീൻ ലോക്ക് ചോദിക്കും. അതിനുവേണ്ടി താഴെ കാണുന്ന ഭാഗത്ത് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സ്ക്രീൻ ലോക്ക് കൊടുത്ത് മാത്രമേ ഒരാൾക്ക് നിങ്ങളുടെ ഡാറ്റകൾ കളക്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ കാണാൻ സാധിക്കും നിങ്ങൾ Youtube ഇൽ എന്തൊക്കെ സെർച്ച് ചെയ്തെന്നുള്ളത് വെരിഫിക്കേഷൻ നൽകിയതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് കാണാൻ സാധിക്കുള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു security നിങ്ങൾക്ക് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ മാനേജ് my activity verification എന്നുള്ള ഈ ബ്ലൂ കളറിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം രണ്ടാമത്തെ ഓപ്ഷൻ നേരത്തെ ഉണ്ടായിരുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക, സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും നിങ്ങളുടെ സ്ക്രീൻ ലോക്ക് ചോദിക്കും. ആ സ്ക്രീൻ ലോക്ക് കൊടുക്കുക. mobile സ്ക്രീൻ നിങ്ങൾ എന്ത് ലോക്കാണോ കൊടുത്തെങ്കിൽ അത് കൊടുത്താൽ മതി. പിന്നീട് നിങ്ങളോട് ആ വെരിഫിക്കേഷൻ ചോദിക്കില്ല. വളരെ യൂസ്ഫുൾ ആണ്. തീർച്ചയായിട്ടും Youtube ഉപയോഗിക്കുന്ന ആളുകൾ ഈ security എനേബിൾ ചെയ്ത് വെക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.